പ്രിയമുള്ളവരെ, ഞാൻ ഡാനിയലച്ചനാണ്. നിങ്ങളോട് ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. അനേക നാളുകളായി നമ്മൾ ഹൃദയത്തിൽ കൊണ്ടു നടന്ന ഒരു സ്വപ്നമായിരുന്നു നമ്മൾ മലയാളികൾക്കായി ബൈബിൾ പഠിക്കാൻ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ. കർത്താവിൻ്റെ കരുണയിൽ അതിൻ്റെ ആദ്യത്തെ ഒരു ഫേസ് നമ്മൾ ആരംഭിക്കുകയാണ്. നമ്മുടെ ബൈബിൾ പഠന ആപ്ലിക്കേഷൻ്റെ പേര് എൻകൗണ്ടർ ബൈബിൾ എന്നാണ്. എൻകൗണ്ടർ ബൈബിൾ ആപ്പിലൂടെ നിങ്ങൾക്ക് ദൈവവചനം കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ സഹായകരമായ വിവിധങ്ങളായ കോഴ്സുകൾ തയ്യാറാക്കി അവതരിപ്പിക്കാനാണ് നമ്മൾ ഈ ആപ്ലിക്കേഷനിലൂടെ ഉദ്ദേശിക്കുന്നത്. എൻകൗണ്ടർ ബൈബിൾ ആപ്ലിക്കേഷൻ്റെ ആദ്യത്തെ വേർഷനിൽ നിങ്ങൾക്ക് ആൻഡ്രോയിഡിലും iOSലുമായി ആപ്പിളിൻ്റെ പ്ലാറ്റ്ഫോമിലും അതുപോലെ ആൻഡ്രോയിഡ് പ്ലാറ്റ്ഫോമുകളിലും നിങ്ങൾക്ക് ആപ്പിൾ സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ഇതിൻ്റെ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. ഇതിൻ്റെ ഈ ആപ്ലിക്കേഷൻ്റെ, ഈ മൊബൈൽ പഠന ആപ്ലിക്കേഷൻ്റെ, മൊബൈൽ ബൈബിൾ പഠന ആപ്ലിക്കേഷൻ്റെ ആദ്യത്തെ തലത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് എല്ലാ ദിവസവും ദൈവവചനം പഠിക്കാൻ അപൂർവമായ ഒരനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കപ്പെടുകയാണ്. വ്യക്തിപരമായ ഒരനുഭവമായി ബൈബിൾ പഠനത്തെ മാറ്റാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു അക്കാഡമിക് ബൈബിൾ പഠനം എന്നതിനപ്പുറം ഓരോ ദിവസത്തെയും വചന പഠനത്തിലൂടെ വ്യക്തിപരമായ ദൈവാനുഭവത്തിൽ വളരുന്നതിന് സഹായകരമായ ബൈബിൾ പഠന പദ്ധതികളാണ് നമ്മൾ ഈ ആപ്ലിക്കേഷനിലൂടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബൈബിൾ ആപ്പിലൂടെ ഒരു വർഷം കൊണ്ട് ബൈബിൾ വായിക്കുന്ന പദ്ധതിയായ ബൈബിൾ വായനാ പദ്ധതി, ബൈബിൾ ഇൻ എ ഇയർ project ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. അതുപോലെ തന്നെ ചെറുതും വലുതുമായ അനേകം ബൈബിൾ പഠന കോഴ്സുകൾ, ഓരോ പുസ്തകത്തെ സംബന്ധിക്കുന്ന പഠനങ്ങൾ, ബൈബിളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആമുഖങ്ങൾ, ബൈബിൾ പഠനത്തിന് സഹായകരമായ റിസോഴ്സുകൾ തുടങ്ങിയവ ഈ ബൈബിൾ ആപ്പിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇതിൻ്റെ ആദ്യത്തെ ഒരു തലം മാത്രമാണ് അവതരിപ്പിക്കപ്പെടുന്നത്. ഇനി വരുന്ന മാസങ്ങളിൽ, വർഷങ്ങളിൽ സജീവമായ ഒരു മുഴുവൻ ബൈബിൾ പഠന മൊബൈൽ ആപ്പായി ഇത് മാറും എന്നതാണ് നമ്മുടെ സ്വപ്നവും പ്രാർത്ഥനയും ലക്ഷ്യവും. നിങ്ങളെ ഈ എൻകൗണ്ടർ ബൈബിൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ ഏറ്റവും സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുപയോഗിക്കുന്ന മൊബൈലിൽ നിങ്ങളുടെ ഏത് പ്ലാറ്റ്ഫോമാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതിൻ്റെ സ്റ്റോറിൽ, പ്ലേ സ്റ്റോറിലോ ആപ്പിൾ സ്റ്റോറിലോ ഈ എൻകൗണ്ടർ ബൈബിൾ ആപ്ലിക്കേഷൻ ലഭ്യമാണ്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നിങ്ങളതിൽ പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് ഈ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ അസാധാരണമായ ഒരു ദൈവാനുഭവത്തിൻ്റെ പുതിയ തലങ്ങളിലേക്ക് വളരാൻ സഹായകരമായ വിധത്തിലാണ് നമ്മൾ മൗണ്ട് കാർമലിൻ്റെ ടെക് ടീം ഈ ബൈബിൾ ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിരിക്കുന്നത്. എൻകൗണ്ടർ എന്നാണ് ഈ ആപ്പിൻ്റെ പേര്, Encounter Bible App. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെ അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് തീർച്ചയായും ലഭ്യമാണ്. അല്ലാത്തവർക്ക് നിങ്ങളുടെ സ്റ്റോറിൽ സെർച്ച് ചെയ്താൽ ഈ ബൈബിൾ ആപ്ലിക്കേഷനെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാകും. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. Encounter Bible App ലോഞ്ച് ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മൾ പന്തക്കുസ്ത തിരുനാളിന് ഒരുക്കമായി 8 ദിവസങ്ങളിൽ, കാത്തിരിപ്പിൻ്റെ ദിവസങ്ങളിൽ 8 പരിശുദ്ധാത്മാ അഭിഷേക ഒരുക്ക ഓഡിയോകൾ ഈ മൊബൈൽ ആപ്പിലൂടെ സംപ്രേഷണം ചെയ്തുകൊണ്ടാണ്, പരിശുദ്ധാത്മാവിന് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ സമർപ്പിച്ചുകൊണ്ടാണ്, പന്തക്കുസ്തായിക്ക് ഒരുങ്ങാൻ സഹായിച്ചുകൊണ്ടാണ് Encounter Bible App launch ചെയ്യപ്പെടുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, പ്രിയപ്പെട്ടവർക്ക് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ, ബൈബിൾ പഠന ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുക. നിങ്ങൾക്ക് ബൈബിൾ വായിക്കാനും ഈ ആപ്ലിക്കേഷനിൽ നിന്ന് തന്നെ ബൈബിൾ വായിക്കാനും ബൈബിളിലെ പ്രധാനപ്പെട്ട വാക്യങ്ങൾ ഹൈലൈറ്റ് ചെയ്യാനും നോട്ടുകൾ എഴുതി സൂക്ഷിക്കാനും എല്ലാമുള്ള ഒരുപാട് ഫീച്ചേഴ്സ്, സൗകര്യങ്ങൾ, ഒരുപാട് ഉപയോഗപ്രദമായ കാര്യങ്ങൾ ഇതിൽ നമ്മൾ ചേർത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ നോക്കുക. തീർച്ചയായും നിങ്ങളിത് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യുക. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.